നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. കാർ ഓടിക്കുന്നതിനിടെ Stroke ബാധിച്ച് റിയാദിലെ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന മലയാളി മരിച്ചു. കൊല്ലം പോരുവഴി മയ്യത്തുങ്കര സ്വദേശി കാരൂർ ജലീൽ മൗലവി എന്ന 51-കാരനാണ് അന്തരിച്ചത്. വ്യാഴാഴ്ച പുലർച്ചെ 5 മണിയോടെയാണ് മരണമുണ്ടായത്. കഴിഞ്ഞ 20 വർഷമായി റിയാദിൽ ടാക്സി ഡ്രൈവറായി ജോലി ചെയ്തു വരികയായിരുന്നു ഇദ്ദേഹം. ഈ മാസം 11-ന് വാഹനം ഓടിക്കുന്നതിനിടെ Stroke അനുഭവപ്പെട്ടതിനെ തുടർന്ന് റിയാദ് ഒലയയിലെ ദല്ല ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തീവ്ര പരിചരണ വിഭാഗത്തിൽ വെന്റിലേറ്ററിന്റെ സഹായത്തോടെ ചികിത്സയിൽ കഴിയുന്നതിനിടെയാണ് അന്ത്യം സംഭവിച്ചത്. വ്യാഴാഴ്ച പുലർച്ചെ 5 മണിയോടെ മരണം സ്ഥിരീകരിച്ചു. പത്തനംതിട്ട കശാഫുൽ ഉലൂം അറബിക് കോളേജ് പൂർവ്വ വിദ്യാർത്ഥിയാണ് ജലീൽ മൗലവി. ശൂരനാട് വല്യത്ത് അബ്ദുൽ മജീദാണ് പിതാവ്. മാതാവ് അദബിയ ബീവി. ഭാര്യ ഷീജ, ആയിഷ, ഫിദ, അമീൻ എന്നിവർ മക്കളാണ്. അബ്ദുൽ കരീം, ഫിറോസ്, ഷാഹുൽ ഹമീദ് എന്നിവർ സഹോദരങ്ങൾ. മൃതദേഹം വെള്ളിയാഴ്ച ജുമുഅ നമസ്കാരത്തിനു ശേഷം എക്സിറ്റ് 15-ലെ അൽ രാജ്ഹി പള്ളിയിൽ മയ്യത്ത് നമസ്കാരം നിർവഹിച്ച ശേഷം നസീം ഹയ്യുൽ സലാം മക്ബറയിൽ ഖബറടക്കും. നിയമ നടപടികൾ പൂർത്തിയാക്കാൻ ബന്ധുക്കളായ നസീം, സലീം, സുഹൃത്ത് ബഷീർ എന്നിവരോടൊപ്പം സാമൂഹിക പ്രവർത്തകരായ ഷിഹാബ് കൊട്ടുകാട്, ഷിഹാബ് മൗലവി, ഷാജി രാവുത്തർ എന്നിവരും KMCC പ്രവർത്തകരും രംഗത്തുണ്ട്. എന്താണ് മസ്തിഷ്കാഘാതം? തലച്ചോറിലേക്കുള്ള രക്തയോട്ടം തടസ്സപ്പെടുകയോ രക്തക്കുഴലുകൾ പൊട്ടുകയോ ചെയ്യുന്നത് മൂലം മസ്തിഷ്ക കോശങ്ങൾ നശിക്കുന്ന അവസ്ഥയാണ് മസ്തിഷ്കാഘാതം. Stroke എന്ന് പറയും. ഇത് അടിയന്തര വൈദ്യസഹായം ആവശ്യമുള്ള അവസ്ഥയാണ്. മുഖം കോട്ടി വളയുക, കൈകാലുകൾക്ക് ബലക്കുറവ്, സംസാരത്തിൽ തടസ്സം എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങൾ. എത്രയും വേഗം ചികിത്സ തേടുന്നത് ജീവൻ രക്ഷിക്കാൻ അത്യന്താപേക്ഷിതമാണ്. ലക്ഷണങ്ങൾ കണ്ട് 3 അല്ലെങ്കിൽ 4 മണിക്കൂറിനുള്ളിൽ ആശുപത്രിയിൽ എത്തിച്ച് വിദഗ്ധ ചികിത്സ ഉറപ്പുവരുത്തണം. മുൻപ് 65 വയസ്സ് കഴിഞ്ഞവരിലാണ് സ്ട്രോക്കിന് സാധ്യത കൂടുതലെന്ന് കരുതിയിരുന്നു എങ്കിൽ ഇപ്പോൾ ചെറുപ്പക്കാരിലും മസ്തിഷ്കാഘാതം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സ്ട്രോക്കിന്റെ കാരണം തേടിപ്പോയാൽ മാറിയ ജീവിതശൈലി തന്നെയാണ് വില്ലൻ. തിരിച്ചറിയാൻ പറ്റുന്ന പ്രധാന ലക്ഷണങ്ങൾ ഇവയാണ്. ചിരിക്കാൻ പറയുമ്പോൾ മുഖത്തിന്റെ ഒരു വശം താഴേക്ക് തൂങ്ങുന്നത്, കൈകൾ ഉയർത്താൻ ആവശ്യപ്പെട്ടാൽ ഒരു കൈ താഴേക്ക് വീഴുന്നത്, വ്യക്തമായി സംസാരിക്കാൻ കഴിയാത്ത അവസ്ഥ. ഈ ലക്ഷണങ്ങൾ കണ്ടാൽ ഒട്ടും വൈകാതെ ആശുപത്രിയിൽ എത്തിക്കണം. തലച്ചോറിലേക്കുള്ള രക്തക്കുഴലുകളിൽ തടസ്സമുണ്ടാകുന്ന ഇസ്കെമിക് Stroke, തലച്ചോറിലെ രക്തക്കുഴലുകൾ പൊട്ടി രക്തം മസ്തിഷ്കത്തിൽ വ്യാപിക്കുന്ന ഹെമറാജിക് Stroke, ഇങ്ങനെ രണ്ട് തരത്തിൽ മസ്തിഷ്കാഘാതം ഉണ്ടാകാറുണ്ട്. ഉയർന്ന കൊളസ്ട്രോൾ, പുകവലി, മദ്യപാനം, ശാരീരിക വ്യായാമം ഇല്ലായ്മ എന്നിവയാണ് പ്രധാന കാരണങ്ങൾ. അതുകൊണ്ട് തന്നെ രക്തസമ്മർദ്ദവും പ്രമേഹവും കൃത്യമായി നിയന്ത്രിക്കേണ്ടതുണ്ട്. പഴങ്ങളും പച്ചക്കറികളും ഉൾപ്പെടുത്തിയിട്ടുള്ള സമീകൃത ആഹാരം കഴിക്കണം. ദിവസവും 30 മിനിറ്റെങ്കിലും വ്യായാമം ചെയ്യുന്നത് നല്ലതാണ്. പുകവലിയും മദ്യപാനവും പൂർണ്ണമായും ഒഴിവാക്കേണ്ടതാണ്. ഇവയെല്ലാമാണ് പ്രതിരോധ മാർഗങ്ങളായി പറയുന്നത്. രോഗലക്ഷണങ്ങൾ തിരിച്ചറിഞ്ഞ ഉടൻ തന്നെ വിദഗ്ധ ചികിത്സ ഉറപ്പാക്കുകയാണ് മസ്തിഷ്കാഘാതത്തെ അതിജീവിക്കാനുള്ള ഏക മാർഗം.
ഒരാൾക്ക് പെട്ടെന്ന് രോഗലക്ഷണം കണ്ടാൽ സ്ട്രോക്ക് ആണോ എന്ന് തിരിച്ചറിയാനുള്ള ശേഷി എല്ലാവരും സ്വായത്തമാക്കണം. കാരണം അത്തരമൊരു തിരിച്ചറിവ് വിലപ്പെട്ട ഒരു ജീവൻ രക്ഷിക്കാൻ സഹായിക്കും. ഓക്കാനം, ഛർദി, രാത്രിയിൽ തീവ്രത കൂട്ടുന്ന തലവേദന, ഇടയ്ക്കിടെ ബോധം നഷ്ടമാവുക, കയ്യിലോ കാലിലോ മുഖത്തോ പെട്ടെന്നുണ്ടാകുന്ന മരവിപ്പ്, ബലഹീനത, അവ്യക്തമായ സംസാരം, നാവ് കുഴയൽ, കാഴ്ചയും ഓർമ്മയും നഷ്ടമാകുന്നത്, ശരീരത്തിന്റെ ചലനങ്ങൾ നിയന്ത്രിക്കാൻ കഴിയാതാകുന്നത് ഇവയെല്ലാം മസ്തിഷ്കാഘാതത്തിന്റെ പ്രകടമായ ലക്ഷണങ്ങളാണ്. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ സമചിത്തത കൈവിടാതെ രോഗിയുടെ കൈ ഉയർത്തി നോക്കാം. ഉയർത്തിപ്പിടിക്കാൻ കഴിയാത്ത രീതിയിൽ ബലഹീനമായി കൈകൾ താഴേക്ക് പതിക്കുകയാണെങ്കിൽ ഉടനെ ചികിത്സ തേടുന്നതാണ് വേണ്ടത്. മസ്തിഷ്കാഘാതം സംഭവിച്ചാൽ പിന്നെ ഒരിക്കലും പുകവലിക്കാൻ പാടില്ല. മദ്യപാനവും പൂർണ്ണമായും ഒഴിവാക്കണം. കൃത്യമായ ഇടവേളകളിൽ പരിശോധനകൾക്ക് വിധേയരാകണം. ചില മരുന്നുകൾ ജീവിതകാലം മുഴുവൻ കഴിക്കേണ്ടി വരും. നല്ല ഭക്ഷണ രീതികളും ലഘുവ്യായാമങ്ങളും ശീലമാക്കണം. കാരണം മസ്തിഷ്കാഘാതം ഉണ്ടായവരിൽ പിന്നീട് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഹൃദയത്തിന്റെ പമ്പിങ്ങിലെ കുറവ്, ഹൃദയമിടിപ്പിലെ വ്യത്യാസം, ഹൃദയവാൽവിലെ ചുരുക്കം എന്നിവയാണ് ചെറുപ്പക്കാരെ സ്ട്രോക്കിലേക്ക് നയിക്കുന്ന പ്രധാന കാരണങ്ങൾ. മസ്തിഷ്കാഘാതം ഉണ്ടായാൽ ജീവിതം അവസാനിച്ചു എന്ന തെറ്റിദ്ധാരണ പൊതുവെ സമൂഹത്തിലുണ്ട്. രോഗിയും അങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ആ ധാരണ മാറ്റേണ്ടത് അത്യാവശ്യമാണ്. അല്പം സമയമെടുത്തിട്ടാണെങ്കിലും ഈ രോഗത്തെ പൂർണ്ണമായും അതിജീവിച്ച് സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വന്നവരും അവരുടെ കഥകളും നമുക്ക് ചുറ്റും ഒരുപാടുണ്ട്. അത്തരം പോസിറ്റീവായ അനുഭവങ്ങളിലേക്ക് രോഗിയും അവരെ പരിചരിക്കുന്നവരും ശ്രദ്ധ തിരിക്കണം. മസ്തിഷ്കാഘാതം സംഭവിച്ചവരെ ഒറ്റപ്പെടുത്തുകയോ മാറ്റി നിർത്തുകയോ ചെയ്യാതിരിക്കാനാണ് ശ്രമിക്കേണ്ടത്. ദൈനംദിന കാര്യങ്ങളിൽ അവരെ അല്പമെങ്കിലും ഉൾക്കൊള്ളിക്കുന്നത് സാധാരണ ജീവിതത്തിലേക്കുള്ള അവരുടെ തിരിച്ചുവരവ് എളുപ്പമാക്കും. ജോലി ചെയ്തുകൊണ്ടിരുന്നവരാണെങ്കിൽ നിരന്തരം വിശ്രമിക്കാൻ ആവശ്യപ്പെടാതെ കരുതലോടെ സാധാരണ ജോലികളിലേക്ക് മടങ്ങാനുള്ള മാനസിക ഉത്തേജനം നൽകുകയും അവരെ സജീവമാക്കി നിർത്താനുള്ള അവസരങ്ങൾ കണ്ടെത്തുകയുമാണ് അടുത്ത് ഉള്ളവർ ചെയ്യേണ്ടത്. ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം മസ്തിഷ്കാഘാതമുണ്ടായാൽ ഇനി എല്ലാം തന്നെ അവസാനിപ്പിക്കേണ്ടതാണ് എന്ന തോന്നൽ രോഗിയെ പരിചരിക്കുന്നവർക്ക് കൂടി വരുന്നതാണ് ഏറ്റവും അപകടകരമായ അവസ്ഥ. രോഗിക്ക് എപ്പോഴും മാനസികമായ സമ്മർദ്ദം ഉണ്ടാകാതെ നോക്കേണ്ടതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ അവരുടെ ജീവിതം അവസാനമായി എന്നുള്ള തോന്നൽ ഒരിക്കലും അവർക്കുണ്ടാകരുത്. അവർ ചെയ്യുന്ന ജോലികൾ തുടർന്ന് ചെയ്യുന്നതിനുള്ള മാനസിക പിന്തുണയാണ് ഇവർ നൽകേണ്ടത്. അതാണ് ഏറ്റവും പ്രധാനവും.